രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം കുത്തനെ ഉയരുന്നു. പുതുതായി ആറായിരത്തി അൻപത് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ പതിമൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മൂന്നായി ഉയർന്നു.
രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇന്ന് ആറായിരത്തി അമ്പത് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ആറു മാസത്തിനിടെ ഏറ്റവും ഉയർന്ന കണക്കാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ഇന്നലെ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസുകളാണ്, പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിനു ശേഷം ആദ്യമായാണ് രാജ്യത്തെ പ്രതിദിന കോവിഡ് കേസുകൾ അയ്യായിരം കടക്കുന്നത്. കോവിഡ് കേസുകൾ ഉയർന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഉന്നതതല യോഗം വിളിച്ചു. നിലവിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. പ്രതിദിന രോഗകണക്ക് മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായി ഉയരുകയും ചെയ്തു. Shekinah news bureau, Delhi.